ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. നമ്മൾ എന്നും രാവിലെയും അതുപോലെ വൈകിട്ടും, രാവിലെ ഫുൾ വിശേഷവും വൈകിട്ട് നമ്മുടെ അലീനയുടെ പ്രമോ വിശേഷവുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പൊ ഏതായാലും നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നേരം വെളുത്തു. നമ്മുടെ അലീന എണീക്കുന്ന ഒരു ഭാഗമാണല്ലോ ഇന്ന് ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത്. അങ്ങനെ നമ്മുടെ അലീന ആദ്യത്തെ ദിവസമാട്ടോ ആ വീട്ടിലെ അന്ന് വന്നു. വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കി, മുത്തശ്ശീനെ നല്ല വൃത്തിയായിട്ട് കുളിപ്പിച്ച് പൊട്ടൊക്കെ തൊടിയിപ്പിച്ച് ആ റൂമൊക്കെ വൃത്തിയാക്കി ആകെ മൊത്തം മാറ്റിമറിച്ചു. ഇപ്പൊ നമ്മുടെ അലീന ആ വീട്ടിൽ വന്നത് കാണാനുമുണ്ട്. ആ റൂമിലേക്ക് കയറി വരുമ്പോൾ ഇപ്പം എന്താ പറയാ, ആ ഒരു മലമൂത്ര വിസർജനത്തിന്റെ സ്മെല്ലൊന്നും അല്ല, അല്ലെങ്കിൽ പിന്നെ ആ ഒരു സ്മെല്ലൊക്കെ ആയിരുന്നു. ഇപ്പം നല്ല സുഗന്ധമാണ് വരുന്നത്. അങ്ങനെ രാവിലെ എണീറ്റ് നേരെ നമ്മുടെ അലീന കിച്ചണിലേക്ക് പോവുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ മനു കാണുന്നുണ്ട്. അപ്പൊ രാവിലെ എണീറ്റ് വരുന്നത് നമ്മുടെ മനുവിനെ കണി കണ്ടോണ്ടാണ് കേട്ടോ, മനുശങ്കറിനെ കണി കണ്ടോണ്ടാണ് അലീന എണീക്കുന്നത്. അങ്ങനെ അലീന വന്നതും ഹായ് എന്ന് പറഞ്ഞ്, ഹായ് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് മനസ് മനുശങ്കർ ഇങ്ങനെ പറയുന്നുണ്ട്, ഗുഡ് മോർണിംഗ് കൊടുക്കുന്നുണ്ട്, വിഷ് ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ അലീനയും വളരെ വിനയത്തോടു കൂടി തന്നെ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു? അല്ല, ഉറക്കമൊക്കെ നന്നായിട്ട് കിട്ടിയോ? അതെയോ ഇനിയിപ്പം വീട് മാറിക്കിടന്നതിന്റെ ആ ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നോ? ഹേയ്, എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാന് നന്നായിട്ട് ഉറങ്ങിന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഏതായാലും ഒരു thanks ഉണ്ട് കേട്ടോ, എന്റെ മുത്തശ്ശീനെ താൻ നന്നായിട്ട് നോക്കുന്നുണ്ടല്ലോ, താന് എന്റെ മുത്തശ്ശീനെ അത്രയ്ക്ക് കെയർ ചെയ്യുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി. ഏതായാലും താൻ വന്നതോടുകൂടി തന്നെ എന്റെ മുത്തശ്ശിക്ക് തന്നെ ഒരു മാറ്റം വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അലീന ആ വീണ്ടും thanks എന്ന് പറയണം. അപ്പൊ ചോദിക്കാണ്, എന്തിനാണ് നീ thanks പറയണത്? നീ അല്ലല്ലോ thanks പറയേണ്ടത്, ഞാനല്ലേ ഇതിനൊക്കെ thanks പറയേണ്ടത്. അല്ല, എന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാന് നിങ്ങളാണല്ലോ വന്നത്, അപ്പം അതിന് ഒരു thanks പറഞ്ഞതാ. അല്ല, നിനക്കിവിടെ സുഖമാണോ? അല്ല, ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു, അതൊക്കെ ശരിയാണ്, പക്ഷേ നിനക്കിവിടെ അത്രയ്ക്ക് സുഖമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഉം പ്രത്യേകിച്ച് എൻ്റെ അമ്മയെ ഒരു ഒന്നൊന്നര അമ്മയാ. ആ അതുകൊണ്ട് നിനക്കിനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അത്രയ്ക്ക് സുഖമൊന്നും കാണത്തൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പം അതൊന്നും സാരമില്ല, ഏതായാലും പോകാനൊരു വഴിയില്ലാത്ത എനിക്ക്, പോകാനൊരു ഇടവില്ലാത്ത എനിക്ക് വരാൻ, ഇങ്ങോട്ടേക്ക് വരാൻ പറ്റിയല്ലോ, ഇത് തന്നെ എൻ്റെ ഭാഗ്യമാണെന്ന് ഞാൻ കരുതുന്നത് കരുതുന്നത്. എന്നിട്ട് നമ്മുടെ അലീന മനസ്സിൽ വിചാരിക്കുക, വേറെ എങ്ങോട്ടേക്കും അല്ലല്ലോ, ഞാൻ എൻ്റെ ബന്ധുമിത്രാദികളുടെ വീട്ടിലേക്കല്ലേ വന്നത്, എൻ്റെ അമ്മയെ എനിക്ക് കാണാമല്ലോ, അതുപോലെ എൻ്റെ സഹോദരങ്ങളെ എനിക്ക് കാണാമല്ലോ എന്നപ്പം ഒരു മിനിറ്റ് ഇങ്ങനെ മിന്നായം പോലെ മിന്നിയപ്പോഴത്തേക്ക് നമ്മുടെ മനുശങ്കർ ഉം എന്താ ചിന്തിക്കുന്നത്, പെട്ടുപോയെന്ന് തോന്നുന്നുണ്ടോ? ഹേയ്, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല സാർ. ഹേയ്, സാറെന്നൊന്നും എന്നെ വിളിക്കണ്ട. എന്താ സാറെന്നോ? അല്ല, അത് പിന്നെ എന്നെ മനുവേട്ടാന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ മനു, ഇത് രണ്ടെങ്കിലും ഏതെങ്കിലും ഒരെണ്ണം വിളിച്ചാൽ മതി. ഏതായാലും താൻ രാവിലെ എണീറ്റതല്ലേ ഉള്ളൂ, പോയി ഫ്രഷൊക്കെ ആയിട്ട് വാ എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അലീനയ്ക്ക് നമ്മുടെ മനുശങ്കർ അവിടെ ആശ്വാസമായി വരികയാണ്. എന്താ പറയാ, ആ ഒരു എല്ലാവരുടെയും ആ ഒരു തള്ളിപ്പറയല് തള്ളിപ്പറയലും മാറ്റി നിർത്തലിനും ഒക്കെ ഇടയിൽ നമ്മുടെ മനുശങ്കറിന്റെ ഓരോ വാക്കുകളും നമ്മുടെ അലീനയ്ക്ക് ആശ്വാസ വാക്കുകൾ തന്നെയാണ് കേട്ടോ. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് അലീന ഫ്രഷ് ആകാൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശിയുടെ അടുത്തേക്ക് നമ്മുടെ മനുശങ്കർ ചെന്നു കേട്ടോ. എന്നിട്ട് മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ഞാൻ കൊണ്ടുവന്ന ഹോം നേഴ്സ് അടിപൊളിയാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പറയാനുണ്ടോ മോനെ, പറയേണ്ട വല്ല കാര്യമുണ്ടോ ഈ മുത്തശ്ശിക്ക്? നീ കൊണ്ടുവന്ന ഹോം നേഴ്സ് പക്ക നൂറിൽ നൂറ് മാർക്ക് കൊടുക്കാം. കണ്ടില്ലേ എൻ്റെ ഈ കോലമൊക്കെ മാറ്റി ഇപ്പോഴല്ലേ മോനെ സത്യത്തിൽ എനിക്ക് മനുഷ്യ കോലം വന്നത്. ഉം അപ്പം അലീന അലീന പുലിയാണല്ലേ? പുലിയല്ല മോനെ, അലീന പുലിയാണ്. അവളെപ്പോലൊരു പെൺകുട്ടിയെ നീ എനിക്ക് കൊണ്ട് തന്നത് എൻ്റെ ഭാഗ്യം തന്നെയാ. ദൈവം എനിക്ക് എവിടെ നിന്നോ പറഞ്ഞയച്ച മാലാഖ കുട്ടി പോലെയാ എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് നല്ലൊരു പെൺകുട്ടി. ദേ അവളുടെ പ്രായത്തിലുള്ള ഒരു മക്കളും ചെയ്യാത്ത കാര്യമാ അവള് ചെയ്യുന്നത്. അറിയാമോ, ഇന്നലെ ഇന്നലെ ഒത്തിരി നാളുകൂടി ഞാൻ വയറ് നിറച്ച് കഞ്ഞി കുടിച്ചു. അത് ഒത്തിരി നാളുകൂടി മനസമാധാനത്തോടു കൂടി. ആ ഏതായാലും മോനെ നിനക്ക് ദൈവം പുണ്യം തരും, പുണ്യം കിട്ടും എന്നൊക്കെ പറയാണ്. ഏതായാലും ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ അലീന ഫ്രഷ് ആയിട്ടൊക്കെ വന്നു കേട്ടോ. അപ്പൊ അലീന ഇതൊക്കെ നമ്മുടെ മുത്തശ്ശി പറയുന്നൊക്കെ കേൾക്കണുണ്ട്. അപ്പോഴത്തേക്കും അലീനയ്ക്ക് തന്നെ ഒരു ചെറിയൊരു സന്തോഷമൊക്കെ ഉണ്ട്. അപ്പോഴും നമ്മുടെ മനുവിന് ബാംഗ്ലൂരിൽ പോകാൻ സമയമായേ. മനുവിന് ബാംഗ്ലൂരിൽ ഒരു ചെറിയ ജോലിയൊക്കെയാണ്. അപ്പൊ പുള്ളിക്കാരൻ അങ്ങോട്ടേക്ക് പോകണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മനു ബാംഗ്ലൂരിലേക്ക് പോവാ. ചിലപ്പോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ കൂടിയൊക്കെ വരും കേട്ടോ. പക്ഷെ മനു ഇല്ലാത്ത ദിവസങ്ങളിൽ നമ്മുടെ അലീനയുടെ അവസ്ഥ എന്തുമാത്രം എന്താ പറയാ, അത്രയ്ക്ക് വിഷമ നിറഞ്ഞൊരു സാഹചര്യമായിരിക്കും. അത് ഉറപ്പായ കാര്യമാണ്. മനു ഉള്ളപ്പോൾ വലിയ കാര്യമായിട്ട് പേടിക്കാനൊന്നുമില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ മനു യാത്ര പറയാൻ വന്നതാണ് മുത്തശ്ശിയോട്, ഞാൻ പോയിട്ട് വരാന്ന്. അതുപോലെ തന്നെ നമ്മുടെ മനു അലീനയോടും പറയുന്നുണ്ട്, അതെ ഞാനേ പോവാ, പോയിട്ട് വരാം, ബൈ എന്ന് പറഞ്ഞ് ഒരു ബൈ ഒക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. അലീനയും ബൈ ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ അലീനയുടെ മനസ്സിലോ മനു ശങ്കറിന്റെ മനസ്സിലോ അങ്ങനെ ഒരു സ്നേഹമോ ഇഷ്ടമോ ഒന്നും ഇതുവരെ കൂടി അങ്ങനെ കയറി കൂടിയിട്ടൊന്നുമില്ല. മാത്രമല്ല തന്റെ മുത്തശ്ശീനെ പൊന്നു പോലെ നോക്കുന്ന ഒരു പെണ്ണ് അത്ര മാത്രമേ കണ്ടിട്ടുള്ളൂ, ഒരു അനാഥ പെണ്ണ്. അതിന്റെ ഒരു സഹതാപമാണ് നമ്മുടെ മനുശങ്കർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു സ്നേഹമോ അങ്ങനെ ഒരു പ്രണയമോ ഒന്നും ആകാൻ സമയമായിട്ടില്ല കേട്ടോ. അതിനിനിയും നീണ്ടു നിവർന്ന് കിടക്കാണല്ലോ. ഏതായാലും അലീന രാവിലെ കുളിച്ചിട്ടൊക്കെ കയറി വന്നു. കയറി വന്ന ഉടനെ തന്നെ മുത്തശ്ശി ചോദിച്ചു, അല്ല മോള് രാവിലെ എന്നും കുളിക്കുവോ? അത് പിന്നെ അവിടെ ഞാൻ എന്നും രാവിലെ കുളിക്കും. അത് ഞങ്ങളെ ഞങ്ങളുടെ മമ്മി പഠിപ്പിച്ച ഒരു ശീല, രാവിലെ എന്നും കുളിച്ച് ഞങ്ങള് മെഴുകുതിരി കത്തിച്ച് എല്ലാവരും കൂടി ചേർന്നിരുന്ന് പ്രാർത്ഥിക്കും. രോഗികൾ, കിടപ്പ് രോഗികൾക്കും ഭക്ഷണം കിട്ടാത്തവർക്കും എല്ലാവർക്കും വേണ്ടി, ഈ ലോകത്തിലെ സകല ജീവികൾക്കും വേണ്ടി ഞങ്ങൾ രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കാറുണ്ട് എന്നൊക്കെ പറയുകയാണ്. ഏതായാലും മോളുടെ മമ്മി മോളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് നല്ല ശീലങ്ങളൊക്കെ തന്നെയാ. ദേ ഇവിടെയുള്ള രണ്ടെണ്ണങ്ങളുണ്ട്, മോളുടെ പ്രായത്തിലൊരു പെണ്ണുമുണ്ട്. എവിടെന്ന് പ്രാർത്ഥന പോയിട്ട് ഞാൻ പറയുന്നില്ല, തലതെറിച്ച സന്തതികള്, ആ കമലയുടെ അതേ സ്വരൂപം. അപ്പം പറഞ്ഞു, വേണ്ട മുത്തശ്ശി, ഇനി അവരെക്കുറിച്ച് അങ്ങനെയൊന്നും പറയണ്ട, അവരുടെ അറിവില്ലായ്മ കൊണ്ടല്ലേ. ഞാൻ പറഞ്ഞില്ലേ, എന്തറിവില്ലായ്മ, ഇതറിവ് കൂടിപ്പോയിട്ടാ. വലിയ സി ബി എസ് ഇ ഇതൊക്കെ സിലബസ് ഒക്കെ എടുത്താ പഠിക്കണത്. അല്ല, മോൾ എത്ര വരെ പഠിച്ചു? അത് ഞാൻ പ്ലസ് ടു വരെ പോയുള്ളൂ. അതെന്താ മോള് പിന്നെ പോകാത്തത്? പഠിക്കാൻ മിടുക്കിയായിരുന്നോ? പഠിക്കാൻ മിടുക്കിയാണോ എന്ന് ചോദിച്ചാൽ എൻ്റെ സാഹചര്യം വെച്ച് നോക്കുമ്പം ഞാൻ അത്യാവശ്യം പഠിച്ചിരുന്നു. പക്ഷേ പിന്നെ പറഞ്ഞല്ലോ, നമ്മുടെ സാഹചര്യം നമ്മളെ അനുവദിച്ചില്ല. ഏതായാലും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്തോണ്ട് വരാം, ഇവിടെ കിടക്കാൻ പറഞ്ഞിട്ട് അവിടെ ആ പല്ല് തേക്കാനുള്ള ബ്രഷൊക്കെ എടുത്തോണ്ട് വന്ന് ചെയ്ത് ബ്രഷൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ അലീന. ആ
അലീന അവിടെയില്ലേ, അതായത് നമ്മുടെ സ്നേഹനികേതനത്തിൽ ചെയ്ത കാര്യങ്ങളൊക്കെ, അവിടുത്തെ കിടപ്പ് രോഗികൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ ഇവിടെയും ചെയ്തു കൊടുക്കുകയാണ്. ഏതായാലും അലീന പോയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശി എന്തോ ഒരു ദീർഘശ്വാസമൊക്കെ വിട്ട് ഒത്തിരി നാൾ കൂടി ഉറങ്ങിയ ആ ഒരു ഇതൊക്കെ, ആ ഒരു പ്രസാദമൊക്കെ ഉണ്ട് മുഖത്ത്. ഏതായാലും ഈ സീൻ കഴിഞ്ഞിട്ട് നമ്മുടെ അലീന നേരെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ വേണ്ടി പോകണം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ ചെല്ലുമ്പോഴാണ് നമ്മുടെ അലീന വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അത് വേറൊന്നുമല്ല, നമ്മുടെ ഹരിശങ്കർ പുള്ളിക്കാരനുണ്ടല്ലോ, പ്രായത്തിൽ കൂടുതലുള്ള വികാരമാണെന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ പിന്നെ എന്താ പറയുക, പ്ലസ് ടുവിലോ ഡിഗ്രിക്കോ അങ്ങോട്ട് പഠിക്കുന്നൊരു ചെറുക്കനാണ്. ആ ചെറുക്കന് വരുന്ന മോഹങ്ങളും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞിട്ടാണെങ്കിൽ സത്യമായിട്ട് നമുക്ക് തൂത്തുവാരി എറിയാൻ തോന്നും. ഇങ്ങനെയും കാണുമല്ലേ ചെറുക്കന്മാരൊക്കെ. ഏതായാലും നമ്മുടെ അലീനയെ കണ്ടത് മുതൽ തന്നെ പുള്ളിക്കാരനൊരു ചെറിയ ഇളക്കമൊക്കെ ഉണ്ട്. അപ്പം പയ്യനാണെങ്കിൽ ചെറുപ്രായമാണ്, ശരിയാണ്, ചെറുപ്രായത്തിൻ്റെ തിളപ്പായിരിക്കും. ഏതായാലും തിളപ്പ് നമ്മുടെ അലീന മാറ്റി കൊടുക്കുക തന്നെ ചെയ്യും. അങ്ങനെ നമ്മുടെ അലീന എന്ത് ചെയ്യുന്നു, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുക്കാൻ പോയി നിൽക്കുമ്പോഴത്തേക്കും മനുശങ്കർ പോയി. പിന്നെ അവിടെ ഹരിശങ്കറേ ഉള്ളൂ. ഹരിശങ്കർ ഇങ്ങ് വരികയാണ്. വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ ഉറക്കമൊക്കെ, സുഖമായിരുന്നോ എന്നിങ്ങനെ ചോദിച്ചിട്ട്, അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അല്ല അല്ല നമുക്കൊന്ന് കാണണ്ടേ, ഒരു കാര്യം ചെയ്യാം, ഇന്ന് രാത്രിയെ നീ കിടന്നുറങ്ങുമ്പം മുത്തശ്ശിയുടെ റൂം പൂട്ടാതെ കിടക്കണം. അത് കഴിയുമ്പോഴത്തേക്കും ഞാൻ വന്നോളാം അങ്ങോട്ടേക്ക്. ഇത് കേട്ടപ്പോഴേ ചീ എന്ന് വെച്ചിട്ട് ഇങ്ങനെ മുഖം അങ്ങ് മാറ്റിയിട്ടോ നമ്മുടെ അലീന. ബാക്കിയൊന്നും അലീനയ്ക്ക് പറയാനില്ല, ആ ചീല് തന്നെ ഉണ്ടെല്ലാം. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഹരിശങ്കർ ചോദിച്ചു, അയ്യോ നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരമോ, ഏ നീ ഒരു അനാഥ പെണ്ണല്ലേ, ഇത് തന്നെ വലിയ സൗകര്യമായിട്ട് നീ കാണ്, അല്ല ഇതിൽ കൂടുതൽ സൗകര്യങ്ങൾ പലതും കിട്ടും, നീ ഒന്ന് കണ്ണടയ്ക്കുകയാണെങ്കിൽ എന്നൊക്കെ പറയുന്നുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, പ്രായത്തിൽ കൂടുതൽ വികാരമാണ് ആ പയ്യന്. ആ പയ്യന് നല്ല അടിയുടെ കുറവുണ്ട്, അതോടനെ തന്നെ കിട്ടുകയും ചെയ്യും. ഏതായാലും ഇത് കഴിഞ്ഞ് നമ്മുടെ വൈജയന്തിനെ കാണിക്കുന്നുണ്ട്. വൈജയന്തി ആണെങ്കിൽ അവിടെ അടക്കി ഭരിക്കുന്ന ഒരു സ്ത്രീയാണ് കേട്ടോ. കുടുംബം മുഴുവൻ അടക്കി ഭരിക്കുന്നത് വൈജയന്തിയാണെന്നാണ്, ലോകം മുഴുവൻ അടക്കി ഭരിക്കുന്നത് വൈജയന്തിയാണെന്നാണ് വൈജയന്തിയുടെ വിചാരം. അതുപോലെ തന്നെ ആ വീട്ടിൽ എല്ലാം അടക്കി ഭരിക്കുന്ന ഒരു സ്ത്രീ, അല്ലാതെ വേറെ വലിയ വിഷയമൊന്നുമില്ല കേട്ടോ പുള്ളിക്കാരി. വേറെ ആരോടും വലിയ വെറുപ്പോ വിദ്വേഷമോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ കുടുംബം മൊത്തം അടക്കി ഭരിക്കണം. അതിനിടയിൽ നമ്മുടെ വൈജയന്തി പറയുന്നുണ്ട് അമ്മേനെ ഉടനെ തന്നെ കൊണ്ടുവരണമെന്ന്. അപ്പം ആ പെൺകുട്ടിയെയും കൊണ്ടുവരണം എന്ന് തന്നെയാണ് നമ്മുടെ വൈജയന്തിയുടെ ഹസ്ബൻഡ് ബാലൻ പറയുന്നത്. അപ്പം ബാലൻ പറയുന്നത് കേട്ട ഉടനെ പിന്നെ പ്രായം കുറഞ്ഞ പെണ്ണിനെ ഒന്നും ഇവിടെ നിർത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പം നീ നിന്റെ അമ്മേനെ ഒന്ന് ചെന്ന് നോക്കണോടി, ഇപ്പം നിന്റെ അമ്മേനെ കാണണമെന്നാ പറഞ്ഞത്, മനു എന്നെ വിളിച്ചായിരുന്നു, നിന്റെ അമ്മ ഇനിയിപ്പം ഉടനെ തന്നെ എണീറ്റ് നടന്നോളൂന്നാ പറഞ്ഞത്. കാരണം അത്രയ്ക്ക് വൃത്തിക്കും മേനയ്ക്കുവാ ആ പെങ്കൊച്ച അതിനെ നോക്കുന്നത്. നിന്റെ ഏടത്തി കമലേടത്തി പുള്ളിക്കാരിയൊക്കെ തോറ്റ് തുന്നം പാടി. മാത്രമല്ല മൂക്കി കൈ വെച്ച് നിൽക്കേണ്ട അവസ്ഥ വരും ആ പെണ്ണ് നോക്കുന്നത് കണ്ടിട്ടെന്ന് പറയുന്നത്. അപ്പം വൈജയന്തി ഇങ്ങനെ ആലോചിച്ചൊക്കെ നിൽക്കണം. അപ്പം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ അല്ല സോറി നാളത്തെ വിശേഷം അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് വരാം. ലൈക്ക് അടിക്കാൻ മറക്കരുതേ. Tata, bye bye.